ആരുമില്ലേ ലൈവിൽ? കമോൺ ഗായ്സ്, എല്ലാവരും വരൂ, ഓടി വരൂ. നോട്ടിഫിക്കേഷൻ പോയി, സമയം വരണമല്ലേ? 5:45. എല്ലാവരും ഓഫീസിലൊക്കെ പോയി വരുന്ന സമയമായിരിക്കും. Thank you. ഏയ് ആഷ്ന, രഹന, thank you. ഒരു മിനിറ്റ് ഗൈസ്, ബാക്ക്ഗ്രൗണ്ടിൽ പാട്ട് സ്റ്റോപ്പ് ആയിട്ടെ. ആ, എന്തൊക്കെയാ ഞാൻ പിടിച്ച് നിൽക്കണ്ടല്ലോ. Hi, happy birthday Anu Francis, thank you. Ammu Jai, hi. Resmin, happy birthday to you dear, happy birthday, thank you. Shruti Saiju, happy birthday, thank you. ഞാൻ പറയുന്നത് കേൾക്കുന്നുണ്ടെങ്കിൽ യെസ് എന്നൊന്ന് പറയാമോ? ഞാൻ ഹെഡ്സെറ്റ് വെച്ചിട്ട് ഇവിടെ ഇങ്ങനെ പാർക്കിലിരിക്കാം. കേൾക്കുന്നുണ്ടോ ഗൈസ്? റസ്മിയെ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. Regina Reji, thank you, happy birthday, thank you. കേൾക്കണ്ടല്ലേ? Ashna, Abina Satheesh, happy birthday. Cake വാങ്ങിയോ? ഞാനിവിടെ ഈ ചെന്നൈയിൽ ഈ പട്ടിക്കാർ, സോറി ആരെങ്കിലും കേൾക്കുന്നു, ആ ബൈ ഈ ചെന്നൈയിൽ ഇവിടെ ഈ ഡ്രൈ പ്ലേസിൽ വന്ന് കിടക്കാണ് ഗൈസ്. ഞാൻ ശനിയാഴ്ച വീട്ടിൽ പോയിട്ട് കുറച്ച് പേര് എനിക്ക് എന്തൊക്കെയോ ഗിഫ്റ്റൊക്കെ കൊടുത്ത് വിട്ടെന്നൊക്കെ ഞാൻ അറിഞ്ഞു. ഓക്കെ, അപ്പോൾ ഒരുപാട് thanks, ഒരുപാട് നന്ദിയുണ്ട്. എന്താ പറയുക, ഉമ്മി വിളിച്ച് പറഞ്ഞ് വീട്ടിൽ മറ്റേ നമ്മുടെ റോഷൻ ബ്രോ വന്നിട്ടുണ്ടായിരുന്നു, കുറേ ഗിഫ്റ്റൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്, കുറേ കാർഡൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. Thank you. ഞാൻ ശനിയാഴ്ച വീടെത്തിയിട്ട് എന്തായാലും അതൊക്കെ വീഡിയോ എടുക്കുന്നതായിരിക്കും, തീർച്ചയായും നിങ്ങളെ കാണിക്കുന്നതായിരിക്കും. അപ്പോൾ ഇന്നിപ്പോൾ കുറേ പേര് ഡിസപ്പോയിൻറ്റഡ് ആയി എന്ന് കേട്ടു, അതുകൊണ്ടാണ് ലൈവ് വരാമെന്ന് തീരുമാനിച്ചത്. ഇൻസ്റ്റാ ഹാപ്പി ബർത്ത്ഡേ പറഞ്ഞിട്ട് റിപ്ലൈ ഒന്നും തന്നില്ല ശ്രുതി. അങ്ങനെ പറയരുത്, അത് ചിലപ്പോൾ ശ്രദ്ധയിൽ പെട്ടിട്ടുണ്ടാവില്ല. കുറേ പേരിങ്ങനെ മെസ്സേജ് അല്ലെങ്കിൽ കുറേ ഇത് വരണോണ്ടാണ്. എന്തായാലും thank you. ഇപ്പം ഞാൻ റിപ്ലൈ ചെയ്തില്ലേ? 2020 channel views special എന്താ? എന്ത് സ്പെഷ്യൽ? ഞാൻ ഇവിടുത്തെ സ്പെഷ്യൽ കാണിച്ചത്, ഇവിടുത്തെ പാർക്ക് കാണിച്ചത് ഇതാണ് ഗൈസ്. ഇവിടുത്തെ പാർക്കാണിത്.
അപ്പം നൈസാണ് കേട്ടോ. വൈകുന്നേരങ്ങളിൽ ഇങ്ങനെ വന്നിരിക്കാൻ വേണ്ടി പറ്റും. അതുകൊണ്ട് ഞാൻ മിക്ക ദിവസങ്ങൾ വൈകുന്നേരം ആകുമ്പോൾ നടക്കും. റൂമിൽ നിന്ന് നടന്നിട്ട് ഈ പാർക്കിൽ വന്നിങ്ങനെ ഇരിക്കും, പാട്ട് വെക്കും, ഹെഡ്സെറ്റ് വെച്ചിങ്ങനെ പാട്ട്. Thank you, thank you, thank you. കുറേ പേര് എൻ്റെ സ്ഥിരം എന്താ പറയുക, എല്ലാ വീഡിയോസിനും കമൻറ്റ് ചെയ്യുന്ന കുറച്ച് പേരുണ്ട്, സപ്പോർട്ട് ചെയ്യുന്ന കുറച്ച് പേരുണ്ട്. ഭയങ്കര സന്തോഷം ഗൈസ്. നിങ്ങൾ എല്ലാവരെയും മീറ്റ് ചെയ്യണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. നിങ്ങളൊന്ന് ഒരു മീറ്റപ്പ് അറേഞ്ച് ചെയ്യൂ, നമുക്ക് കാണാം. ഇന്നലെ ഇപ്പം ഉമ്മി വിളിച്ചപ്പോൾ പറഞ്ഞു കുറേ പേര് കാർഡൊക്കെ അയച്ചിട്ടുണ്ട്. അപ്പം ഞാൻ വെയിറ്റിംഗ് ആണ്, എല്ലാം കാണാനൊക്കെ ഞാൻ വെയിറ്റിംഗ് ആണ്. അവിടെ വന്നിട്ട് കാണണം. ഞാൻ പതുക്കെയാണോ സംസാരിക്കണേ? ഞാൻ കോൺഷ്യസ് ആവുന്നുണ്ട് ഗൈസ്, ഇവിടെ കുറേ പേരുണ്ട്, അതുകൊണ്ട് കോൺഷ്യസ് ആവുന്നത്. കാണാം, എന്തായാലും കാണണം. Thank you, thank you Shruti Sai, thank you കേട്ടോ, thank you so much. ജോലി ഭാഗമായാണോ ചെന്നൈ പോയത് റസ്മിൻ? ഇപ്പോൾ എന്താണ് വർക്ക് ചെയ്യുന്നത്? ഞാൻ ജോലിയായിട്ട് പോയതല്ല, ഞാനിവിടെ PhD ചെയ്തുകൊണ്ടിരിക്കുകയാണ്, പഠിക്കുകയാണ്. അങ്ങനെ അങ്ങനെ വന്നതാണ്. അഭിനയിക്കുന്നുണ്ടോ? ആഗ്രഹമുണ്ട്, സെറ്റാവണ്ടേ? സെറ്റാവുമായിരിക്കും. എല്ലാത്തിനും അതിൻ്റെതായ സമയമുണ്ട് ദാസ എന്ന് പറയുന്നില്ലേ, അത് ഇതുകൊണ്ടാണ്. അപ്പം ഇന്ന് രാവിലെ തൊട്ട് എന്താ പറയുക, കുറേ പേര് ചോദിക്കണ്ട് രാവിലെ തൊട്ടിട്ട് ബർത്ത്ഡേ എന്താണ് പ്ലാൻ, എന്താണ് പ്ലാൻ, എന്താണ്, എവിടെയാണ്, എങ്ങനെയാണ്. സിത്തൂസ് വേൾഡ് എവിടെയായിപ്പോ മനസ്സിലായോടാ? ഹെയർ കട്ട് സൂപ്പർടാ, thank you. Sithu's world സിത്താരച്ചാണോ? സിത്താരച്ചാണെങ്കിൽ സിത്തു hi. പിന്നെ അപ്പോൾ ഞാൻ പറഞ്ഞ ജാസ്മിൻ അവിടെ, ജാസ്മിൻ കൊല്ലത്ത്, അവൾ ഡ്രൈവിങ് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഡ്രൈവിംഗ് ക്ലാസ് കണ്ടിന്യൂ ചെയ്യുന്നു ഗൈസ്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, സാരി ഉടുക്കുന്ന, സാരി ഒന്നും എടുക്കില്ല, വെയിറ്റ്. അപ്പോൾ രാവിലെ തൊട്ട് എല്ലാവരും ചോദിക്കണ്ട എന്താ പരിപാടി, ബർത്ത്ഡേ വ്ളോഗൊന്നും കാണുന്നില്ലല്ലോ, സെലിബ്രേഷൻ ഉണ്ടോ? ഗൈസ് ഒരു സെലിബ്രേഷനും ഇല്ല. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കിങ്ങനെ ആൾക്കാരൊക്കെ ബുദ്ധിമുട്ടിക്കൽ വലിയ ബുദ്ധിമുട്ടാണ്, എനിക്ക് വയ്യ, എനിക്ക് ആരെയും ബുദ്ധിമുട്ടിക്കണം. അതുകൊണ്ട് ഞാൻ നേരെ ചെന്നൈയിലേക്ക് ഇങ്ങ് പോന്നു. ഇതാകുമ്പോൾ ഇവിടെ ഇങ്ങനെ ഒറ്റയ്ക്കിരിക്കുക, നൈസാണ്, സെറ്റാണ്. റിപ്ലൈ തന്നല്ലോ, സന്തോഷം. ഞാൻ ഫസ്റ്റ് ടൈമാണ്. ഓക്കെ, എനിക്ക് എങ്കിൽ കാണാനതായി. ഒരിക്കൽ കൂടി ഹാപ്പി ബർത്ത്ഡേ. അമ്മു ജയ് പൂവാണോ? ഹൈ, എന്താ പോണ പൂവല്ലേ, എന്ത് സ്വഭാവമാണ്. Appu happy birthday Resmini, thank you, thank you so much. ഉങ്ക insta ID പറയുമോ? My insta ID Resmin Bai, RESMINBAI. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, രാവിലെ തൊട്ട് പ്രത്യേകിച്ച് പണിയൊന്നുമില്ല. രാവിലെ എഴുന്നേറ്റു, നേരെ ക്യാമ്പസിൽ പോയി.
സാറിനെയൊക്കെ കണ്ട് എൻ്റെ PhDയുടെ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാണ്ടു ഒക്കെ ചെയ്തു. ഒരു 3 മണിയൊക്കെ ആയപ്പോൾ വീട്ടിൽ വന്നു. കുറച്ച് നേരം ഇന്നു. അപ്പോൾ പുതിയ അപ്പാർട്ട്മെൻറ്റിലേക്ക് താമസം മാറി. അപ്പോൾ അവിടെ പണി നടക്കായിരുന്നു. അപ്പോൾ ഭയങ്കര സൗണ്ട് ബഹളം, ഉറങ്ങാൻ പറ്റിയില്ല. അവർ ഭയങ്കര മറ്റേ ഗ്രില്ലൊക്കെ അടിച്ച് എന്നൊക്കെ പറഞ്ഞ സൗണ്ട് ഉണ്ടാക്കി കാരണം ഉറങ്ങാൻ പറ്റിയില്ല. അത് കഴിഞ്ഞ് ഞാൻ ദേ പിന്നെ ഇങ്ങനെ പാർക്കിലേക്ക് നടന്നു. ഇതാണ് പരിപാടി. രാത്രി പോയി നല്ല ഫുഡ് അടിക്കണം, ആ ഒരു വിചാരമുണ്ട്. ഇവിടെ പിള്ളേർ കളിക്കാൻ. രാത്രി പോയി നല്ല ഫുഡ് കഴിക്കും ഞാൻ. ഇന്ന് രാവിലത്തെ എൻ്റെ ഫുഡിൻ്റെ വ്ളോഗ് കണ്ടിട്ട് കുറേ പേര് എന്നെ ചീത്തയൊക്കെ പറഞ്ഞു. ആ അത് സംഭവം കേട്ടോ. പറഞ്ഞു കഴിഞ്ഞാൽ ചില ആൾക്കാർ നമ്മൾ പ്രതീക്ഷിക്കാത്ത നമ്മുടെ ഫ്രണ്ട്സൊക്കെ ആയിരിക്കും നമ്മളെ ചില സമയത്ത് നമ്മളെ വിളിച്ചിട്ട് ഭയങ്കര നമുക്ക് സപ്പോർട്ട് തരുന്നത് നമ്മൾ പോലും വിചാരിക്കാത്ത ആൾക്കാരായിരിക്കും. ആ കാര്യത്തിൽ I am blessed. കുറേ നല്ല സുഹൃത്തുക്കൾ എനിക്കുണ്ട് ഗൈസ്. നല്ല നല്ല സുഹൃത്തുക്കൾ, ഫേക്ക് അല്ലാത്ത ജെന്യൂൻ ആയിട്ടുള്ള, നമ്മളോട് ജെന്യൂനായിട്ട് ഇഷ്ടം ഉള്ള, നമ്മളോട് അരുണാണത് അല്ല, നമ്മളോട് ജെന്യൂനായിട്ട് സംസാരിക്കുന്ന, നമ്മുടെ ഒരു ചില സമയത്ത് നമ്മുടെ ഒരു സൗണ്ടിൻ്റെ ഒരു വ്യത്യാസം മനസ്സിലായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് പക്ഷെ മനസ്സിലാക്കുന്ന കുറച്ച് ആൾക്കാരില്ലേ അതുപോലെയൊക്കെ. അപ്പോൾ ഇന്ന് അങ്ങനെ ഒരു ഇൻസിഡൻറ്റ് എനിക്കുണ്ടായിരുന്നു. ഭയങ്കര ഭയങ്കര ഇമോഷണലും ആയി ഞാൻ, അതേസമയം ഭയങ്കര സന്തോഷമായി. And thank you so much. അവളോട് ഒരുപാട് ഒരുപാട് നന്ദി. പിന്നെന്താ, രാത്രി നന്നായിട്ട് ഫുഡ് കഴിക്കും കേട്ടോ, പുറത്ത് പോയി ഫുഡ് കഴിക്കും. പക്ഷെ ഇവിടെ എന്ന് പറയുന്നത് കുറച്ച് ഡ്രൈ ഏരിയ ആണ്, ഭയങ്കര ഉൾപ്രദേശമാണിത്. അപ്പോൾ നല്ല ഫുഡ് സ്പോട്ടുകൾ കിട്ടില്ല. പിന്നെ പോകണമെന്നുണ്ടെങ്കിൽ ടൗണിലേക്ക് പോകണം. ടൗണിലേക്കൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ ഇവിടെ നിന്ന് എത്രയാ ദൂരം ഉണ്ടെന്നറിയോ? ടൗണിലേക്കൊക്കെ നല്ല ദൂരമുണ്ട്. നിന്റെ സ്വഭാവത്തിൽ ഇഷ്ടമായത് എല്ലാവരും, നിന്റെ സ്വഭാവത്തിൽ ഇഷ്ടമായത് എല്ലാവരും സന്തോഷം. Thank you, thank you dear Rajitha Mohan, thank you. നിങ്ങളിനി എന്തെങ്കിലും ചോദിക്കുക എന്നോട്. Hello hello happy birthday Resmin Bai, ഇത് മാത്രമല്ലാണ്ട് എന്നോട് എന്തെങ്കിലും ചോദിക്കുക. കമോൺ. അപ്പം ഞാൻ കുറച്ച് നേരം കൂടി നിങ്ങളോട് സംസാരിക്കും. അല്ലെങ്കിൽ ഇപ്പോൾ നിങ്ങൾക്ക് ബോറടിക്കും, നിങ്ങൾക്കും കാര്യങ്ങളുണ്ട് പണിയുണ്ട് എന്നൊക്കെ വിചാരിച്ചിട്ട് ഞാൻ വേഗം വെച്ചിട്ട് പോകും. എന്തെങ്കിലും സംസാരിക്കുക ഗൈസ്, എന്തെങ്കിലും ചോദിക്കുക. Thank you. Melting സൗണ്ടോ? Birthday party മിസ്സായി. പാർട്ടി പ്രായമായി ഗൈസ്, നമുക്ക് പാർട്ടിക്കുള്ള മൂഡൊന്നുമില്ല. സുഖാണോ? സുഖാണ്, സുഖമായിട്ടിരിക്കണം. ബൈ the by, ഈ ഷർട്ട് എനിക്ക് എൻ്റെ ഫ്രണ്ട്സ് ദുബായിൽ നിന്ന് വന്നു കേട്ടോ. ചിപ്പിയും ചെൽസിയും ദുബായിൽ നിന്ന് വന്നു. അപ്പോൾ അവർ മേടിച്ചു തന്ന ഷർട്ടാണ്. കുറച്ച് പണിയുണ്ടെടാ, അതാണ് പെട്ടെന്ന് പോകുന്നത്. ദീദി എന്നെ വീഡിയോ കോൾ ചെയ്യണം.
അയ്യോ, മെസ്സേജ് പോയാ. പോകുന്നത് ലൈവ് എന്നും എന്നും ഉണ്ടോ? ടൈം പറയണേ, വരാൻ നോക്കാം കേട്ടോ. ലൈവ് എന്നും ഇല്ല, കാരണം ഇവിടെ നെറ്റ് റേഞ്ച് കിട്ടൽ കുറച്ച് ശോകമാണ്, അതുകൊണ്ടാ. ലഞ്ചിന് എന്തായിരുന്നു? ലഞ്ച് ഡിന്നർ കഴിക്കും ഞാൻ, പുറത്ത് പോയിട്ട് ഡിന്നർ കഴിക്കും ഗൈസ്. ഞാൻ പറഞ്ഞില്ലേ, ഞങ്ങൾ താമസം മാറിയത് കാരണം ഗ്യാസും ഒന്നും സെറ്റായിട്ടില്ല. അത് ഒരാഴ്ച പിടിക്കും ഗ്യാസും കാര്യങ്ങളൊക്കെ സെറ്റാക്കാൻ. അപ്പോൾ നമ്മൾ മാക്സിമം പുറത്തുനിന്നാണ് ഫുഡ്. അപ്പോൾ ഇപ്പോൾ രാത്രി എന്തായാലും പോയി ഫുഡ് കഴിക്കും. റൈസ ഫാത്തിമ, പൊപ്പു സുഖമായിട്ടിരിക്കണോ? പൊപ്പു സുഖമായിട്ടിരിക്കണോ? ഇതാരാ? എനിക്ക് മനസ്സിലായില്ലല്ലോ. PhD ഒക്കെ കണക്കാ, കുഴപ്പമൊന്നുമില്ല. റസ്മിൻ നാത്തൂൻ എപ്പടി സൂപ്പറാണോ? ഞാൻ മഞ്ചേരിയിൽ നിന്ന് ബുഷറാത്ത. ഹായ് ഹായ് ബുഷറാത്ത. നാത്തൂൻ കുഴപ്പമില്ല കേട്ടോ, നല്ല എൻ്റെ അതേ വൈബാ. ഞങ്ങൾ കഴിഞ്ഞ ദിവസം എൻ്റെ ട്രെയിൻ ലേറ്റായി. അപ്പം ഞാൻ വീണ്ടും തിരിച്ച് വീട്ടിൽ തന്നെ വന്ന് ഞാൻ നോക്കുമ്പോൾ എൻ്റെ റൂമിൽ എൻ്റെ മറ്റേ ലൈറ്റൊക്കെ ഇട്ടിട്ട് എൻ്റെ കസിൻ സിസ്റ്ററും നാത്തൂനും കൂടി ഇരുന്ന് പാട്ടൊക്കെ പാടിയിരിക്കണ്. അപ്പം ഞാനും അവരുടെ കൂടെ ജോയിൻ ചെയ്ത് ഞങ്ങൾ പാട്ടൊക്കെ പാടി ഉഷാറാക്കി. ഏജൊന്നും പറയുന്നില്ല, ഏജൊക്കെ എന്തിനാ ചോദിക്കണേ. ഇപ്പം എവിടെയാ ഉള്ളത്? ഇപ്പം ചെന്നൈയിലാണുള്ളത്. ആ നിങ്ങൾ മിക്ക ആൾക്കാരും അപ്ലൈ ചെയ്തിട്ടുണ്ടോ ബിഗ് ബോസ് കോമണറിൻ്റെ ഇതിൽ? അപ്ലൈ ചെയ്തില്ല? ചുമ്മാ ചെയ്യേ, മൈജി ഷോറൂമിൽ പോവാ, ചുമ്മാ ബിഗ് ബോസിൻ്റെ ഇതിലേക്ക് അപ്ലൈ ചെയ്യ്. ചിലപ്പോൾ കിട്ടിയാലോ, പറയാൻ പറ്റില്ല കേട്ടോ. സോ ജസ്റ്റ് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യ്. ഇതിൽ ഈ കൂട്ടത്തിൽ ആരൊക്കെ അപ്ലൈ ചെയ്തിട്ടുണ്ടോന്ന് മെസ്സേജ് അയക്കാമോ? ഹായ് ഹസി, ഹലോ റസ്മിൻ, എന്നോടൊരു ഹായ് പറയോ? Hello Resmin bye. Hi Hasi. Resmin സൂപ്പറാണ്, thank you. Workout ചെയ്യുന്നില്ലേ ഇപ്പോൾ? വർക്കൗട്ട് സ്റ്റാർട്ട് ചെയ്യണം. ഞങ്ങൾ പ്ലാൻ ഉണ്ട്. അടുത്ത വർക്കിംഗ് ഡേയ്സ് തൊട്ട് വർക്കൗട്ട് ചെയ്യണം എന്നുള്ളൊരു പ്ലാനാണ്. ആദ്യം വീടൊന്ന് സെറ്റാക്കുന്നേ ഉള്ളൂ. ഒന്ന് സെറ്റായതിനു ശേഷം വർക്കൗട്ടിലേക്ക് കടക്കുന്നത്. സിത്തു സർ, റസ്മിൻ എൻ്റെ മോൻ എൻ്റെ ബിഗ് ഫാനാണ് കേട്ടോ ഇപ്പോഴും. അവനാണ് വന്ന് പറഞ്ഞത് ലൈവിൽ വന്നെന്ന്. മോൻ നെയിം റിയ. സിത്തു, അവ എൻ്റെ സിത്താരേച്ചി തന്നെ. സിത്തു, റിയ മോനോട് അന്വേഷണം പറയട്ടോ. ഓക്കെ, ഞാൻ വിളിക്കാം, ഇത് കഴിഞ്ഞിട്ട് ചേച്ചിനെ വിളിക്കാം. ആ ചേച്ചി പോണോ ഉണ്ടോന്നോ? പോണുണ്ടോന്നാ? എങ്ങോട്ട്? മനസ്സിലായില്ല. ബർത്ത്ഡേ പരിപാടി പ്രത്യേകിച്ചൊന്നുമില്ല, ഞാൻ നേരത്തെ പറഞ്ഞു. ഗീവ് അവേ ഇടുമോ പ്ലീസ്? എന്ത് ഗീവ് അവേ ഇടാനാ? ഗീവ് അവേ ഇടാൻ എൻ്റെ കയ്യിലൊന്നുമില്ല ഗൈസ്. ഞാൻ എന്തത് പറഞ്ഞ് ഗീവ് അവേ ഇടും? നിങ്ങളെനിക്കൊരു സ്പോൺസറിനെ കണ്ടുപിടിച്ചില്ല. എന്നിട്ട് ഞാൻ ആ സ്പോൺസറിനോട് സംസാരിച്ചിട്ട് നമുക്കൊരു കിടിലൻ ഗീവ് അവേ, എൻ്റെ യൂട്യൂബ് ഫാമിലിക്ക് കിടിലൻ ഗീവ് അവേ സെറ്റാക്കാം. നിങ്ങളൊരു സ്പോൺസറിനെ കണ്ടുപിടിക്ക് തയ്യോ.
Hi Sananya Krishna, hi hi. ഞാൻ ചുമ്മാ വന്ന കേട്ടോ. ഞാൻ എല്ലാവരും എൻ്റെ ബർത്ത്ഡേ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടി വിളിച്ചിട്ടുണ്ടായിരുന്നു, മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. കുറേ പേർക്ക് റിപ്ലൈ കൊടുക്കാൻ പറ്റിയിട്ടില്ല, എനിക്കറിയാം. കുറേ പേര് മെസ്സേജ് അയച്ചിട്ടുണ്ട്, കുറേ പേർക്കൊന്നും റിപ്ലൈ കൊടുക്കാൻ പറ്റിയില്ല ഗൈസ്. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഒരു ലൈവ് വന്നത്. ഇൻസ്റ്റഗ്രാമിൽ മെസ്സേജ് അയച്ചിട്ടുണ്ട്, നോക്കാം. രാഹുൽ ആറല്ലേ? ഓക്കെ. ബിഗ് ബോസ് കാണാൻ ഇഷ്ടം, പോവാൻ ഇഷ്ടമല്ല. മെന്റൽ ഹെൽത്ത് മാറ്റേഴ്സ്. ആ അപ്പൊ അറിയാം, മെന്റൽ ഹെൽത്ത് മാറ്റേഴ്സ് അറിയാം. ആ എന്നിട്ടല്ലേ പല ആൾക്കാരും ബിഗ് ബോസിലുള്ള ആൾക്കാരെ ഇങ്ങനെ ഇട്ട് ക്രൂശിച്ചുകൊണ്ടിരിക്കണേ. നിങ്ങൾക്ക് തന്നെ ഇപ്പോൾ മനസ്സിലായി കുറേ പേർക്ക് അല്ലേ, ബിഗ് ബോസിൽ പോയി കഴിഞ്ഞാൽ മെന്റൽ ഹെൽത്തിനെ ഭയങ്കരമായിട്ട് ബാധിക്കുന്നു. എന്നിട്ട് അവർ പുറത്തിറങ്ങി ബാധിക്കും, നല്ല സൂപ്പറായിട്ട് മെന്റൽ ഹെൽത്തിനെ ബാധിക്കും. എന്നിട്ട് ആ ആൾക്കാർ പുറത്ത് വരുമ്പോൾ എന്തൊക്കെ ഈ നാട്ടുകാർ കാണിച്ചു കൂട്ടണേ. മെന്റൽ ഹെൽത്ത് അവർ വെറുതെ ഒന്നും കൂടി ഡൗൺ ആക്കും. അവിടെന്നേ കുറേയൊക്കെ അനുഭവിച്ചിട്ടായിരിക്കും വരണേ. അപ്പോഴാണ് പുറത്തിറങ്ങി വരുമ്പോൾ ഇൻസ്റ്റാ പേജിലും അവിടെ ഇവിടെയൊക്കെ സീൻ കാര്യങ്ങൾ. അപ്പോൾ ഒന്നും കൂടി പണി മാറും. ബിഗ് ബോസിൽ അപ്ലൈ ചെയ്യാൻ വീട്ടിൽ സമ്മതിച്ചില്ല. വീട്ടിൽ സമ്മതിച്ചില്ലെങ്കിൽ കുറച്ചും കൂടി കഴിഞ്ഞിട്ട് നോക്കാം, കുറച്ചുകൂടി ടൈം എടുത്തിട്ട് സെറ്റായാൽ മതി. ശ്രുതി സൈജു, ഞാൻ എത്ര മെസ്സേജ് അയച്ചു, ഇൻസ്റ്റാ മെസ്സേജ് റിപ്ലൈ തന്നില്ലല്ലോ. ഞാൻ പറഞ്ഞില്ലേ കുറേ മെസ്സേജ് വന്നുകൊണ്ട് കാണാത്തിരിക്കും, ഞാൻ നോക്കാം. അപ്പോൾ അത്രേ ഉള്ളൂ. എന്നാൽ നിങ്ങളുടെ പണികൾ നടക്കട്ടെ, കാര്യങ്ങൾ നടക്കട്ടെ. അർജുൻ എവിടെ? അർജുൻ ഇപ്പോൾ വീട്ടിലുണ്ട്, അവൻ വീട്ടിലുണ്ട്. Resmin any contact between Arjun and Sreethu? Yes, രണ്ടുപേരും ഇന്ന് മെസ്സേജ് അയച്ചു. അർജുൻ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അവൻ ഇപ്പോൾ ഷൂട്ടും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഇപ്പോൾ സമാധാനത്തോടുകൂടി വീട്ടിലിരിപ്പുണ്ട് പറഞ്ഞു. ശ്രീതു ജസ്റ്റ് മെസ്സേജ് അയച്ചോളൂ. എനിക്ക് തോന്നണം ചെന്നൈയിൽ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. കണ്ടാൽ തന്നെ അറിയാം അവിടെ ഷോ ശരിക്കും ബാധിക്കുമെന്ന്. കാരണം വ്യത്യസ്തമായ ആൾക്കാരെ ആയിരിക്കുമല്ലോ താമസിക്കുന്നത്. ഓഫ് കോഴ്സ് അതെ. ഞാൻ ആദ്യമായിട്ടാണ് വരുന്നത്. Hi Sibin creation, hello, welcome. ചേച്ചി ബിഗ് ബോസ് വീട്ടിൽ ആരെങ്കിലും ഇഷ്ടമില്ലാതിരുന്നോ? എന്നെയാണോ? ആക്ച്വലി ഞങ്ങളുടെ ഫാമിലി കംപ്ലീറ്റ് ബിഗ് ബോസ് കാണാത്ത ഒരാളാണ്. എൻ്റെ സീസണിലാണ് അവർ കണ്ടേക്കുന്നത്. ഇനിയുള്ള സീസൺ കാണുമോ ഇല്ലയോ എന്നുള്ളതൊന്നും എനിക്കറിയില്ല. സോ എനിക്കതിനെക്കുറിച്ച് അറിയില്ല ഗൈസ്. ആഷ്ന എന്താ പോകണ്ടേ? ആഷ്ന കുറേ എന്തോ കാർഡൊക്കെ, ആഷ്ന എന്തോ ഗിഫ്റ്റിൻ്റെ കാര്യം പറയണ്ടായിരുന്നു, ചെന്നിട്ടാണോ നോക്കാൻ. Thank you Ashna. നമുക്ക് കാണണം കേട്ടോ, എന്തായാലും കാണണം. കുറച്ച് പേരുണ്ട്. സ്റ്റീവ് വന്നില്ല. സ്റ്റീവ് ജോലിക്ക് പോയിട്ടുണ്ടാവും, കാണുന്നില്ല. അല്ലെങ്കിൽ സ്റ്റീവിൻ്റെ മെസ്സേജും കൂടി കാണേണ്ടതാണല്ലോ. Steve, hello Steve, come on, come online Steve. Steve ഞാൻ പറയുന്നത് കേൾക്കുന്നുണ്ടെങ്കിൽ മെസ്സേജ് ഇടൂ സ്റ്റീവ്, കമോൺ. ചായ കുടിച്ചോ? ഞാൻ ചായ കുടിക്കാറില്ല, വെള്ളം കുടിച്ചിട്ട് ഇറങ്ങി. നമ്മൾ Hakeem, hi Hakeem. Big Boss നിങ്ങളുടെ ലൈഫിൽ നിന്റെ മാറ്റം വരുത്തിയോ? ഓ, നല്ല മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. പോസിറ്റീവായിട്ട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. നെഗറ്റീവായിട്ട് വന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഗൈസ് ഇതിൻ്റെ അകത്ത് ബസ്സുണ്ട്, കാണിച്ചു തരാം. ഈ ബസ് നമുക്ക് ഫ്രീ സർവീസ് ആട്ടോ. ഈ ബസ് താമ്പരത്ത് നിന്ന് യൂണിവേഴ്സിറ്റി വരെ ഈ ബസ് വരും. എന്നിട്ട് യൂണിവേഴ്സിറ്റിൻ്റെ അകത്തുനിന്ന് അകത്ത് പാർക്ക് ചെയ്യും. എന്നിട്ടൊരു 15 മിനിറ്റ് കഴിയുമ്പോൾ ബസ് 6 മണിയായില്ലേ, 5:45 പോകേണ്ട ബസ്സാണ്. 2 മണിക്കൂർ 2 മണിക്കൂർ കൂടുമ്പോഴാണ് ഈ ഏരിയയിലേക്ക് ഒറ്റ ബസ്സുള്ളത്. ഒരൊറ്റ ബസ്സാണ് 2 മണിക്കൂർ കൂടുമ്പോൾ ഉള്ളത്. അപ്പം അത് ഫ്രീ ആണ്. വുമണിന് ഫ്രീ ആണ്, ജെൻസിന് ഫ്രീ അല്ല. എൻ്റെ പേര് നിതിക. നീതിക, ഹായ് നീതിക, ഹായ്. കല്യാണം ഉടനെ ഉണ്ടാവുമെന്ന്. Okay bye. ചേച്ചി ഡയറ്റ് എടുക്കുന്നുണ്ടോ? എന്തൊക്കെ അറിയാം, ഡയറ്റ് എടുക്കുന്നില്ല. Hi hi Jasmine Anas, hi hi. ചേച്ചി ഞാൻ ആരതി. ഒന്ന് എന്താ ഒന്ന് അർണോണ്ടും അർജുനോടും ശ്രീധനോടും പറയുമോ ഞാൻ അവരുടെ ബിഗ് ഫാനാണെന്ന്. ആരതി, ഓക്കെ പറയേക്കാം, ഞാൻ മറന്നു ഇല്ലെങ്കിൽ പറയാട്ടാ. ഈ മെസ്സേജ് വരും നോക്കൊക്കെ. ഓക്കെ ഞാൻ നോക്കാം, ഇത് കഴിഞ്ഞിട്ട് നോക്കിയാൽ പോരെ. ഞാനെല്ലാ വീഡിയോക്കും കമൻറ്റ് ഇടാറുണ്ട്. ഞാൻ കമൻറ്റ് ഇടാറുണ്ടെങ്കിൽ ഞാൻ റിപ്ലൈ ചെയ്യാറുണ്ടല്ലോ കമൻറ്റിന്, ഇല്ലേ? ഞാൻ ആരെയും ട്രോൾ ചെയ്തിട്ടില്ല, ഇഷ്ടമുള്ളവരെ സപ്പോർട്ട് ചെയ്തു, that's all. റസ്മിനൊക്കെ അൺവാണ്ടഡ് ആയിട്ട് വരുന്ന ഹേറ്റിനൊക്കെ ഞാൻ ഓപ്പോസിറ്റ് ആയിരുന്നു. Thank you Appu, thank you. അതാണ് അൺവാണ്ടഡ്. അതെന്താ അറിയോ, ചില ആൾക്കാരുടെ അവരുടെ വീട്ടിലിരിക്കുന്ന ആൾക്കാർക്കില്ലേ അവരുടെ മെൻ്റൽ സ്ട്രെസ് തീർക്കുന്നത് ഇങ്ങനെ കമൻ്റ് ഇട്ടിട്ടാ. നമ്മളതങ്ങനെ എടുത്താൽ മതി. പക്ഷെ ചില ആൾക്കാർക്ക് അത് ഭയങ്കര കണ്ടസ്റ്റൻസിനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. കാരണം അവർ ഇത്രയും അതിൻ്റെ അകത്ത് കിടന്ന് സ്ട്രഗിൾ ചെയ്തിട്ട് പുറത്തിറങ്ങി വരുമ്പോൾ നമ്മൾ പ്രതീക്ഷിക്കണമെന്ന് പറയണത് നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ കുറച്ച് ആൾക്കാരാണ്. അപ്പം അത് സപ്പോർട്ട് ചെയ്യാൻ ആൾക്കാരില്ല എന്ന് കാണുമ്പോൾ ഉണ്ടാകുന്ന ഒരു ബുദ്ധിമുട്ട് ഭയങ്കര കുറച്ച് പ്രശ്നമാണ്. പക്ഷെ ഞാനീ പറയുന്നത് കേട്ടിട്ടൊന്നും നിങ്ങൾ പേടിക്കണ്ട കേട്ടോ. നിങ്ങൾ അപ്ലൈ ചെയ്യാനുള്ളവരൊക്കെ അപ്ലൈ ചെയ്യുക. ജൂലൈ 10-ാം തീയതി വരെയാണ് ലാസ്റ്റ് ഡേറ്റ്. അതുകൊണ്ട് മാക്സിമം എല്ലാവരും അപ്ലൈ ചെയ്തോളൂ. ഓക്കെ, എനിക്ക് ഈ കറക്റ്റ് സമയത്ത് എനിക്ക് കോളൊക്കെ വരുന്നുണ്ടല്ലോ. ചേച്ചി ഞാൻ ഐഷ, എനിക്ക് ഹായ് തരുമോ? ഹായ് ഐഷ. അപ്പോൾ ശരി ഗൈസ്, എന്നാൽ പിന്നെ നടക്കട്ടെ. എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി. വീട്ടിൽ പോകാൻ വേണ്ടി ഞാൻ വെയിറ്റ് ചെയ്യാണ്. നിങ്ങൾ അയച്ചു തന്ന ഗിഫ്റ്റുകളും സർപ്രൈസുകളൊക്കെ കാണാൻ വേണ്ടിയിട്ട് I am waiting. വരാം. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് നമുക്കൊരു ലൈവ് വരാം. വീഡിയോ ചെയ്യാൻ കണ്ടൻ്റൊന്നും കിട്ടുന്നില്ല, കണ്ടൻറ്റ് ശോകമാണ്. പിന്നെ എനിക്ക് വെറുതെ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ എന്നെക്കൊണ്ട് വയ്യ, അതുകൊണ്ടാട്ടോ വരാത്തെ. അപ്പോൾ പരാതി പരിഭവം ആർക്കും ഇല്ല എന്ന് വിശ്വസിച്ചുകൊണ്ട് നിർത്തുന്നു ഗൈസ്. ബൈ. കുറേ നേരം സംസാരിച്ചിട്ട് വായിൽ വെള്ളം വെള്ളം കുടിച്ചില്ലേ, കുടിക്കുക, ചുണ്ടൊക്കെ ഡ്രൈ ആയി. അപ്പം അത്രേ ഉള്ളൂ. Bye bye and thank you, thank you so much. Binda, hi Binda, bye.